എൻ്റെ ഏഴാം ക്ലാസ് തൊട്ടുള്ള ഡ്രസ്സുണ്ട് ഗൈസ് ഇതിനകത്ത്, ഏഴാം ക്ലാസ് തൊട്ടുള്ള dress. Hello guys, welcome back to my YouTube channel. Of course ഞാൻ ഇന്ന് ഉമ്മിയുടെ നൈറ്റിയിലാണ്. കാരണം എനിക്ക് ഭയങ്കര കംഫർട്ടബിൾ ആയിട്ടുള്ള ഡ്രസ്സാണ് ഗൈസ് ഇത്. കാരണം എന്നെ എങ്ങനെ പറഞ്ഞു തരും ഞാൻ, എനിക്കറിയാൻ പാടില്ല ഇതെങ്ങനെ പറഞ്ഞു തരും, ഇതിൻ്റെ കംഫർട്ടബിൾ എന്താണെന്ന് എങ്ങനെ പറഞ്ഞു തരും എനിക്കറിയാൻ പാടില്ല ഗൈസ്. ഗൈസ് ഇന്ന് ഞാൻ എൻ്റെ ഡേ ഇൻ my life കാണിച്ചു തരാമെന്ന് ഓർത്തു. ഫസ്റ്റ് ഗൈസ് എൻ്റെ ഒരു ദിവസം എന്തൊക്കെ ചെയ്യണം, എന്തൊക്കെ കാര്യങ്ങളിനകത്ത് ഇമ്പ്രൂവ് ചെയ്യണം അതൊക്കെ ഞാൻ എല്ലാ ദിവസവും രാവിലെ ഇരുന്ന് എഴുതും ഗൈസ്.
A few minutes later.
Guys എൻ്റെ മെയിൻ ഐറ്റമാണ് ഓർത്തത്. അങ്ങനെ ദേ ഫ്രഷായി ഡ്രസ്സൊക്കെ മാറി വന്നിട്ടുണ്ട് ഗൈസ്. ഇനി നമുക്ക് കുറച്ച് പരിപാടികളുണ്ട് വീട്ടിൽ. കാരണം എൻ്റെ റൂം ഒതുക്കണം, എൻ്റെ അലമാരി ഒതുക്കണം, പിന്നെ എനിക്കിന്ന് പോകണം, എനിക്കിന്ന് വൈകുന്നേരം പോകണം. കാരണം നാളെ നമുക്കൊരു വർക്ക് ഉണ്ട് മൂവാറ്റുപുഴയിൽ. അപ്പോൾ ഇന്ന് നൈറ്റ് എനിക്ക് പോകണം, ഇന്ന് വൈകുന്നേരം പോകണം. നൈറ്റ് പോയി ശരിയാവില്ല, ഇന്ന് വൈകുന്നേരമെങ്കിലും പോകണം. അപ്പോൾ അതിന് മുന്നേ തുണി കഴുകണം, പിന്നെ റൂം ഒതുക്കണം, അലമാരി ഒതുക്കണം, പിന്നെന്താ അങ്ങനെ കുറച്ച് അല്ലറ ചില്ലറ പരിപാടികളുണ്ട്. സോ ഗൈസ് നമുക്ക് ഇപ്പോഴേ തുടങ്ങാം, ചുമ്മാ വെച്ച് താമസിപ്പിക്കണ്ട. പിന്നെ ബാഗ് പാക്ക് ചെയ്യണം ഗൈസ്. ഗൈസ് നമ്മൾ നമ്മുടെ കുരുത്തം കെട്ട പിള്ളേരെ ഇറക്കി വിടാൻ പോവാ.
കേറി പോ. ആ എവിടെയെങ്കിലും കേറി.
നമ്മൾ കഴിച്ചൊക്കെ കഴിഞ്ഞ് ഇനി കുറച്ച് പരിപാടിയുണ്ട് ഗൈസ്. ഞാൻ ട്രെയിൻ നോക്കിയപ്പോൾ നമുക്കിവിടെ നിന്ന് 6:20 ഒരു ട്രെയിൻ ഉണ്ട്. മേ ബി ഞാൻ ഒറ്റയ്ക്കായിരിക്കും, അല്ലെങ്കിൽ വേറെ ആരെങ്കിലുമൊക്കെ കാണും. 6:20-ന് ട്രെയിനാണ് ഞാൻ നോക്കി വെച്ചിരിക്കുന്നത്. കാരണം എനിക്ക് അവിടെ ചെല്ലണം, പിന്നെ അവിടെ ചെന്നിട്ട് കുറച്ച് പ്രാക്ടീസ് ചെയ്യാനുണ്ട് നാളത്തേക്കുള്ളത്. പിന്നെ എന്താ അവിടെ ചെന്നിട്ട് വേറെ പരിപാടികളുണ്ട്, ഡ്രസ്സ് റെഡിയാക്കണം, അത് റെഡിയാക്കണം, ഇത് റെഡി, അങ്ങനെ കുറേ കാര്യങ്ങളുണ്ട്. അപ്പോൾ അതൊക്കെ ചെയ്യണേൽ മിനിമം ഒരു 6:20 നമ്മളിവിടെ നിന്ന് കയറിയാൽ ശരിയാവില്ല ഗൈസ്, ശരിയാവില്ല. ഇല്ലെങ്കിൽ ഇവിടെ നിന്നെല്ലാം സെറ്റാക്കി പോകേണ്ടി വരും. കാരണം എനിക്കറിയില്ല, ഇവിടെ ഉള്ള ഡ്രസ്സൊക്കെ എനിക്ക് ചെറുതായി, കാരണം വണ്ണം വെച്ച് ഗൈസ്, വണ്ണം വെച്ചു. അപ്പോൾ പിന്നെ വേറൊരു കാര്യം ഗൈസ്, എന്നോട് എൻ്റെ വീഡിയോ കണ്ടിട്ട് എന്നെ പേഴ്സണലി അറിയാവുന്നവർ പറഞ്ഞു, നീ നേരിട്ട് കാണുന്ന പോലെ അല്ലല്ലോ, നീ വീഡിയോയിൽ ഭയങ്കര ചത്തായിരിക്കുന്നേ എന്നൊക്കെ. ഞാൻ ആക്ച്വലി അങ്ങനെ അത്ര ഇങ്ങനെ പതുങ്ങിയിരുന്ന് ചെയ്തുകൊണ്ടിരുന്നത്, ഞാൻ എൻ്റെ ഒറിജിനലി ഉള്ള സ്വഭാവം നിങ്ങൾക്ക് ഭയങ്കര ഓവറായിട്ട് തോന്നുമെന്ന് വെച്ചിട്ടാണ് ഞാൻ ഇങ്ങനെ ചത്തിരുന്ന് എന്ന് ഞാൻ പറയുന്നത്. അല്ലാണ്ട് എൻ്റെ ആറ്റിറ്റ്യൂഡല്ല, എൻ്റെ സ്വഭാവം അങ്ങനെയല്ല ഗൈസ്. ആക്ച്വലി ഞാൻ എന്ന് പറഞ്ഞാൽ ഇങ്ങനെ തുള്ളി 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 നിൽക്കുന്ന ആളാണ്. അപ്പം ഈ ഇങ്ങനെ ഇരുന്ന് ചെയ്യുമ്പോൾ എനിക്ക് അതിൻ്റേതായ ബുദ്ധിമുട്ടായി. പിന്നെ ഞാൻ ഈ ഫസ്റ്റാണ്, ഞാൻ കുറേ നാൾക്ക് ശേഷം ഫസ്റ്റാണ് ഇങ്ങനെ വീഡിയോ ഒക്കെ ചെയ്യുന്നത്. അപ്പോൾ അതിൻ്റെതായ കുറേ സ്റ്റാർട്ടിങ് പ്രോബ്ലം ഒക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ഗൈസ്, ഇത് നമ്മൾ നികത്തിയിരിക്കും. എൻ്റെ ഒറിജിനൽ സ്വഭാവം നമ്മൾ കൊണ്ടുവന്നിരിക്കും ഗൈസ്. അപ്പോൾ ഗൈസ്, നമ്മളിപ്പം 6:20-ന് ട്രെയിനാണ്. അതിന് മുന്നേ നമുക്ക് ലോണ്ട്രി ചെയ്യണം, പിന്നെന്താ റൂം ഒതുക്കണം, ഇവിടെ ബെഡ് ഒതുക്കണം, അലമാരി ഒതുക്കണം, എല്ലാം ഒതുക്കാനുണ്ട് ഗൈസ്. അപ്പോൾ നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം ഗൈസ്. ആദ്യം നമുക്ക് ലോണ്ട്രി ചെയ്യാം. കാരണം എന്താ വെച്ചാൽ എനിക്ക് കൊണ്ടുപോകാനുള്ള ഡ്രസ്സ് വരെ അതിനകത്തുണ്ട് ഗൈസ്. ഞാൻ അങ്ങനെയാണ് ഗൈസ്, എല്ലാ സാധനം ഇങ്ങനെ മൂക്കിന് തുമ്പത്ത് ഇങ്ങനെ ഇട്ടിട്ട് എന്ന് പറഞ്ഞ് ഓടും ഗൈസ്. ഞാൻ അങ്ങനെയാണ് ഗൈസ്, ഞാനെല്ലാം മൂക്കിന് തുമ്പത്ത് ഇങ്ങനെ വെക്കും. അതായത് ട്രെയിൻ വരുന്നതിന് 1 മിനിറ്റോ അല്ല 5 മിനിറ്റ് മുന്നേ ആയിരിക്കും ഞാൻ വീട്ടിൽ നിന്ന് ഇറങ്ങുന്നത്. ആക്ച്വലി എൻ്റെ വീടിൻ്റെ ഇവിടെ നിന്ന് റെയിൽവേ സ്റ്റേഷനിലേക്ക് വെറും 15 മിനിറ്റ് നടക്കാനേ ഉള്ളൂ. അതായത് ഒരു 5 മിനിറ്റ് ഓട്ടോയ്ക്കൊക്കെ പോകാനാണെങ്കിൽ. അപ്പോൾ ഗൈസ്, ഞാൻ 5 മിനിറ്റ് മുന്നേ ഇറങ്ങത്തുള്ളൂ. ഭാഗ്യത്തിന് ട്രെയിൻ ലേറ്റ് ആയാൽ ഞാൻ അവിടെ നേരത്തെ എത്തും, ഇല്ലെങ്കിൽ ട്രെയിൻ എത്തുന്നത് ഞാൻ എത്തുന്നത് സെയിം ടൈം ആയിരിക്കും. പിന്നെ നമ്മൾ നേരത്തെ വീട്ടിൽ നിന്ന് മറ്റേ ഒരു ആപ്പുണ്ടല്ലോ ട്രെയിനിൻ്റെ, അതിനകത്ത് നിന്ന് ഓൾറെഡി ടിക്കറ്റൊക്കെ എടുത്ത് വെച്ചിട്ടായിരിക്കും ചിലപ്പോൾ ഇവിടെ നിന്ന് പോണത്. അപ്പോൾ ഗൈസ്, നമുക്ക് ആദ്യം തുണി വിരിച്ചിടണം. കാരണം ഈ തുണി വിരിച്ചിട്ട് ശേഷം നമുക്ക് ലോണ്ട്രി ചെയ്യാം. അല്ല ശരി, ലോണ്ട്രി ഇല്ല, ഇനി ലോണ്ട്രി ഇല്ല, തുണി വിരിച്ചു കഴിഞ്ഞാൽ ലോണ്ട്രി ഇല്ല. പിന്നെ ബെഡ് ഒതുക്കണം, റൂം ഒതുക്കണം, അലമാരി ഒതുക്കണം. ഇത് മൂന്നും ചെയ്യുന്ന സമയം കൊണ്ട് നമുക്ക് നമ്മുടെ തുണി ഉണക്കണം. അത് വേറൊരു കാര്യം. പക്ഷേ വേറൊരു രസമെന്ന് വെച്ചാൽ ഇവിടെ നല്ല മഴയാണ് ഗൈസ്. മഴ ഉള്ളപ്പോൾ നമ്മൾ തുണി എങ്ങനെ ഉണങ്ങാനാണെന്ന് ഞാൻ ഓർക്കുന്നത്. പക്ഷെ എന്നാലും സാരമില്ല, ഉണങ്ങിയാലും ഉണങ്ങിയാലും ഞാൻ എൻ്റെ ബാഗ് വെച്ച് കൊണ്ടുപോകും, വേറെ വഴിയില്ല. അപ്പോൾ ഗൈസ്, നമുക്ക് നേരെ തുണി വിരിക്കാൻ പോവാം. ഇതാണ് ഗൈസ് എൻ്റെ അലമാരിയുടെ പരുവം. ഒതുക്കാനുണ്ട്, നല്ല രീതിക്ക് ഒതുക്കാനുണ്ട്. ഗൈസ് റൂം, എൻ്റെ റൂമൊക്കെ എങ്ങനെയാണ് ഗൈസ്. ഇതൊക്കെ ഇതിൽ പകുതിയിലേറെ സാധനങ്ങൾ എനിക്ക് അങ്ങോട്ടേക്ക് കൊണ്ടുപോകാനുള്ള സാധനങ്ങളാണ്.
ഗൈസ്, ഇപ്പം റൂമൊക്കെ ഒന്ന് സെറ്റാക്കിയിട്ടുണ്ട്. ഇനി നമുക്ക് ആദ്യം അലമാരി ഒതുക്കണം. അലമാരി ഒതുക്കിയിട്ട് വേണം നമുക്ക് ഈ ബെഡ് ഒതുക്കാൻ. ബെഡ് ഒതുക്കിയിട്ട് വേണം നമുക്ക് ഇവിടുത്തെ തറ ഒതുക്കാൻ. അപ്പോൾ ഗൈസ്, ആദ്യം നമുക്ക് അലമാരി ഒതുക്കാം. അലമാരി ഇട്ടിട്ട് പിന്നെ ഈ കുറേ തുണി ഇങ്ങനെ വാരി കോരി ഇട്ടേക്കുവാ ഞാൻ, വാരി ഇങ്ങനെ കയറ്റി വെച്ചേക്കുവാ ഞാൻ. ഗൈസ്, അതൊക്കെ ഒന്ന് അടുക്കി ഒതുക്കി വെക്കണം. പിന്നെ കുറേ റിപ്പയർ ചെയ്യാനുള്ളതാണ്. എൻ്റെ 7ാം ക്ലാസ് തൊട്ടുള്ള ഡ്രസ്സുണ്ട് ഗൈസ് ഇതിനകത്ത്. 7ാം ക്ലാസ് തൊട്ടുള്ള ഡ്രസ്സ് അതൊക്കെ ഒന്ന് ഒതുക്കി വെക്കണം. അങ്ങനെ കുറച്ച് അല്ലറ ചില്ലറ പരിപാടി. ഫസ്റ്റ് ടാർഗറ്റ് അലമാരിയാണ് ഗൈസ്. ഗൈസ്, നിങ്ങൾ എൻ്റെ അലമാരി കണ്ടാൽ ഞെട്ടും. ഫുള്ള് ഡ്രസ്സാണ്, വേറെ ഒന്നുമില്ല. ഞാൻ പറഞ്ഞില്ലേ, എൻ്റെ 7ാം ക്ലാസ് തൊട്ടുള്ള ഡ്രസ്സുണ്ട് ഈ അലമാരിയിൽ. അതായത് അന്ന് ഇന്നും ഞാൻ വളർന്നിട്ടില്ല, ഒരേപോലെയൊക്കെ തന്നെയാണ്. അപ്പോൾ ഗൈസ്, ഇത് നമുക്കിതൊന്ന് ഒതുക്കണം. വേണ്ടാത്ത ഡ്രസ്സുണ്ട് കുറേ, അതൊക്കെ ഒന്ന് എടുത്ത് മാറ്റി വെക്കണം. അങ്ങനെ ഗൈസ്, നമ്മൾ ഈ അലമാരി റെഡിയാക്കി എടുത്തിട്ടുണ്ട് ഗൈസ്. ഇനി നമുക്ക് ഈ കട്ടിലൂടെ ഒന്ന് റെഡിയാക്കണം. ഗൈസ്, നമുക്ക് ഇന്ന് ഒതുക്കാണ്ടായിരുന്ന അലമാരിയും അതുപോലെ തന്നെ ബെഡ്, അതുപോലെ തന്നെ റൂം ഫുള്ള് നമ്മൾ ഒതുക്കി നമ്മളെല്ലാം ഫുള്ളി കംപ്ലീറ്റ് ചെയ്തിട്ടുണ്ട്. ഇനി നമുക്ക് വല്ലതും പോയി നം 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 ചെയ്ത് കഴിഞ്ഞിട്ട് നമുക്ക് പോയി കുളിക്കണം ഗൈസ്. കുളിച്ച് കഴിഞ്ഞിട്ട് ബാഗ് പാക്ക് ചെയ്യണം, കുറച്ച് സാധനങ്ങൾ എടുത്ത് വെക്കണം, അങ്ങനെ അല്ലറ ചില്ലറ പരിപാടികളുണ്ട്. അത് കഴിഞ്ഞിട്ട് നമുക്ക് പോകണം ഗൈസ്, നമുക്ക് എറണാകുളത്തോട്ട് പോകണം. അത് ഏറ്റവും വലിയ ചടങ്ങാണ് എറണാകുളത്തോട്ട്. ഇവിടുന്ന്, അതും ഈ ഇവിടുന്ന് എല്ലാവരും പറയുമ്പോൾ എന്താ 1.5 മണിക്കൂറല്ലേ ഉള്ളൂ, 1 മണിക്കൂറല്ലേ ഉള്ളൂ. പക്ഷേ ഗൈസ്, ഇവിടെ നിന്ന് ഇറങ്ങി പോവാന്ന് പറഞ്ഞാൽ അത്ര അല്ല ഒരു മൂഡായിരിക്കില്ല നമുക്ക് ആ സമയത്തെന്ന് പറയുന്നത്. നമുക്ക് ഭയങ്കര മൂഡ് ഓഫ് ആയിരിക്കും. കാരണം നാട്ടിൽ നിന്ന് പോണതല്ലേ, ഇത്രയും നാൾ നിന്നിട്ട് നാട്ടിൽ നിന്ന് പോകാൻ ഭയങ്കര ബുദ്ധിമുട്ടുണ്ടാവും ഗൈസ്. ആ ഒരു ബുദ്ധിമുട്ട് ഇനി ഒരു ദിവസത്തേക്ക് സഹിക്കേണ്ടി വരും. കാരണം നാളെ വർക്കാണ്, നാളെ വർക്ക് ലോഡുള്ളതുകൊണ്ട് വേറെ പ്രശ്നമൊന്നുമില്ല. അപ്പോൾ നാളെ വർക്കിന് പോകണം, നാളെ വർക്കിനുള്ള പരിപാടികൾ കുറച്ച് ചെയ്യാനുണ്ട്. അപ്പോൾ ഗൈസ്, നമുക്ക് ഫുഡ് കഴിക്കാം. ഗൈസ്, നമുക്കിന്ന് കഴിക്കാൻ ഉച്ചയ്ക്ക് നൂഡിൽസാണ് നൂഡിൽസ് കഴിക്കാം. അപ്പോൾ ഗൈസ്, നമുക്ക് ബാഗ് പാക്ക് ചെയ്ത് തുടങ്ങാം. കാരണം ഇപ്പോൾ ഓൾറെഡി ഒരു 5:30 ആയിട്ടുണ്ട്. നമുക്കൊരു 6:20-നാണ് ട്രെയിൻ ഗൈസ്. നമുക്ക് പാക്ക് ചെയ്യാം. എനിക്ക് തോന്നുന്നു ഇങ്ങനെ വന്നു പോകുന്നതിൽ ഏറ്റവും ബുദ്ധിമുട്ടുള്ള കാര്യം ഇതാണ് ഗൈസ്, പാക്ക് ചെയ്യുന്നു. അന്നത്തെ ആ പോകുന്നൊരു ദിവസം ഭയങ്കര ബുദ്ധിമുട്ടാണ്, നമുക്ക് മെൻ്റലി ഭയങ്കര ബുദ്ധിമുട്ടാണ്.
അപ്പോൾ ഗൈസ് പാക്ക് ചെയ്യാം. അങ്ങനെ ഗൈസ് നമ്മളിതേ ഫുള്ള് പാക്ക് ചെയ്ത് ഈ രണ്ട് ബാഗാണ് കൊണ്ടുപോകണം. അപ്പോൾ ഈ രണ്ട് ബാഗ് നമ്മൾ പാക്ക് ചെയ്ത് കഴിഞ്ഞു ഗൈസ്. ഇനി പ്രത്യേകിച്ച് പരിപാടിയൊന്നുമില്ല. ഇനി എന്താ ഇപ്പം എന്താ പറയുക, എനിക്ക് സത്യം പറഞ്ഞാൽ ഇവിടെ നിന്ന് പോണ കാര്യം ഓർക്കുമ്പോൾ ഭയങ്കര ദേഷ്യമാണ്. എന്നിട്ട് ഉമ്മ എന്തെങ്കിലുമൊക്കെ വന്നിങ്ങനെ പോകുന്ന ദിവസം, അതായത് ഞാൻ ഇന്ന് അവിടെ നിന്ന് ഇവിടെ നിന്ന് പോണ ദിവസമാണെങ്കിൽ ഉമ്മ എൻ്റെ അടുക്ക് വന്ന് എന്തെങ്കിലും പറയുകയാണെങ്കിൽ ഞാൻ ഭയങ്കര ദേഷ്യപ്പെട്ടിരിക്കും, ഭയങ്കര ദേഷ്യപ്പെടും ഞാൻ. കാരണം വെച്ചാൽ എനിക്ക് ഭയങ്കര ഒന്നാമത്തെ കാര്യം നമുക്ക് മെൻ്റലി ഭയങ്കര ബുദ്ധിമുട്ടുണ്ട് ഇവിടെ നിന്ന് പോണ കാര്യത്തിൽ. പിന്നെന്താ, പിന്നെ ഈ ഇതും കൂടെ സ്ട്രെസ്സാണ് ഇപ്പോൾ ഇവിടെ നിന്ന് പോണ കാര്യം ഓർക്കുമ്പോൾ. പിന്നെ അതുകൂടെ ആകുമ്പോൾ എനിക്ക് ഭയങ്കര ദേഷ്യമായിരിക്കും ഗൈസ്. എൻ്റെ ഏറ്റവും വലിയ പ്രശ്നം അതാണ്, എനിക്ക് ഭയങ്കര ദേഷ്യമാണ്. അപ്പം ഭയങ്കര വിഷമം കൊണ്ടാണ് ഈ ദേഷ്യം വരുന്നത്. അപ്പോൾ ഗൈസ് വേറെ വഴിയില്ല. ഇനിയൊരു 10 കൂടി പോയ ഒരു 19 മാസം അതുവരെ ഉള്ളൂ ഗൈസ് ഞാൻ എറണാകുളത്ത്. അത് കഴിഞ്ഞ് ഞാൻ നേരെ ഇവിടെ നിന്ന് തിരിച്ച് അവിടെ നിന്ന് തിരിച്ച് ഇങ്ങോട്ട് വരും. അപ്പോൾ ഇനി കുറച്ച് നാളും കൂടെ അവിടെ നിന്നേ പറ്റൂ. നമ്മളൊരു കമ്മിറ്റ്മെൻറ്റ് ഏറ്റെടുത്താൽ നമ്മളവിടെ നിൽക്കണം ഗൈസ്, അങ്ങനത്തെ ഒരു പ്രശ്നമുണ്ട്. അപ്പോൾ ഗൈസ് ഇപ്പം തന്നെ കുറേ ഗൈസ് പറഞ്ഞല്ലേ ഞാൻ, ടെൻഷൻ കൊണ്ടാണ്. അപ്പോൾ എല്ലാവരും ഓർക്കും ആദ്യമായിട്ടൊന്നും അല്ലല്ലോ പോണത്, കുറേ പ്രാവശ്യം പോയിട്ടുണ്ടല്ലോ എന്നൊക്കെ ഓർക്കുമെങ്കിലും അത് വീട്ടിൽ നിന്ന് സ്വന്തം കുറേ നാൾക്ക് ശേഷം ഇപ്പം നമ്മൾ വീട്ടിൽ നിൽക്കുന്നത്, കുറേ നാളങ്ങനെ കിട്ടാണ്ട് കിട്ടിയിട്ട് പിന്നെ ഇവിടെ നിന്ന് പോകേണ്ട അവസ്ഥ വരുമ്പം ആ ഒരു ബുദ്ധിമുട്ട് വേറെയാണ്. അപ്പോൾ നമുക്ക് റെയിൽവേ സ്റ്റേഷനിലോട്ട് പോവാം. സത്യം പറഞ്ഞാൽ എനിക്ക് പോകാൻ മനസ്സ് വരുന്നത്. ഞാൻ എപ്പോഴും കഴിഞ്ഞ പ്രാവശ്യം ഇതേപോലെ ആയിരുന്നു, ഒരു രാവിലെ 9:40 ട്രെയിനിന് പോകാമെന്ന് ഓർത്ത്, പിന്നെ പോകണ്ടേ പോകണ്ടേ എന്നുള്ള ആ ഒരു ഇതിന് ഞാൻ സമയം മാറ്റി 2:50 പോവും, ഉറപ്പായിട്ടും പോയിരിക്കുമെന്നായി 2:50 ട്രെയിന്. പക്ഷെ അന്നും പോയില്ല, 2:50 ട്രെയിൻ അന്ന് പോയില്ല. പിന്നെ ഉറപ്പായിട്ടും 6:20 ട്രെയിൻ പോയിരിക്കും. അന്ന് 6:20 ട്രെയിനും അല്ല പോയത്, ഞാൻ പിന്നെ പോയത് 10:30 ട്രെയിനാണ്, രാത്രി 10:30 ട്രെയിനാണ് പിന്നെ പോയത്. മിക്കവാറും ഇതങ്ങനെ ആവും തോന്നുന്നു. എനിക്ക് പോകാനൊരു മനസ്സിപ്പോൾ വരുന്നില്ല ഗൈസ്. അയ്യോ, ചിലപ്പോൾ പ്ലാൻ ഇങ്ങനെ ചേഞ്ച് ചെയ്ത് കളിക്കും ഞാൻ. കാരണം എനിക്ക് പോണോ വേണ്ടേ, പോണം, പോയേ പറ്റൂ. കാരണം നാളെ വർക്കുണ്ട്, അതുകൊണ്ട് പോയേ പറ്റൂ. പക്ഷേ ഏത് സമയത്ത് പോകണമെന്ന് ആ ഒരു കൺഫ്യൂഷനാണ്. രാത്രി പോയാലും കുറച്ച് ടാസ്ക്കാണ് രാത്രി പോണ കാര്യം. കാരണം അവിടെ നാളെ അല്ല ഇന്ന് അവിടെ ചെന്ന് കഴിഞ്ഞിട്ട് നാളെ രാവിലെ എണീറ്റ് പോകണം. അതായത് നമുക്ക് 9:30-ക്കോ 10-11 മണിക്കോ നമുക്ക് അവിടെ എത്തണം. മൂവാറ്റുപുഴ ഇച്ചിരി ഉള്ളോട്ട്, മൂവാറ്റുപുഴയിൽ നിന്ന് ഇച്ചിരി ഉള്ളോട്ടാണ്. മൂവാറ്റുപുഴയിൽ നിന്ന് ഒരു അരമണിക്കൂർ ഇനിയുണ്ടെന്ന് അവർ പറഞ്ഞ സ്ഥലത്തിന്. അപ്പം നോക്കട്ടെ.
അങ്ങനെ ഗൈസ് കുറേ നേരം പോണോ വേണ്ടയോ പോണോ വേണ്ടയോ എന്നൊക്കെ ആലോചിച്ച് നിന്നതിന് ശേഷം ഞാൻ എങ്ങനെയെങ്കിലുമൊക്കെ പോകാമെന്നൊക്കെ വെച്ചാണ് ഇറങ്ങി. ട്രെയിനിൽ കയറി. നമുക്ക് ട്രെയിനിൽ കയറിയപ്പോൾ തൊട്ട് അത്യാവശ്യം നല്ല പോസ്റ്റ് ഉണ്ടായിരുന്നു. കുറേ സ്ഥലത്ത് നിർത്തിയിടുകയൊക്കെ ചെയ്ത് അങ്ങനെ എറണാകുളം എത്തി. നമുക്കൊരു 15 മിനിറ്റ് നടക്കാനുണ്ട് റെയിൽവേ സ്റ്റേഷൻ ടു റൂം. അങ്ങനെ കുറച്ച് നടന്ന് റൂം എത്തിയപ്പോഴത്തേക്കും നമുക്ക് കുറേ പരിപാടി ഉണ്ടായിരുന്നു. അങ്ങനെ അതൊക്കെ ചെയ്തിട്ട് മാറിക്കിടന്ന് ഉറങ്ങി. കാരണം നമുക്ക് രാവിലെ നാളെ എഴുന്നേൽക്കണം. അപ്പോൾ ഗൈസ് ഇത്രയുള്ള വീഡിയോ. ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ടാറ്റാ.